ടോപ് സിംഗർ സീസൺ 6 നമ്മളിതിനെക്കുറിച്ച് ചില സത്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീസൺ 5 വരെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ജഡ്ജിയായിരുന്നു നമ്മുടെ MG Sreekumar. MG ശ്രീകുമാറിനെ ഫ്ലവേഴ്സ് channel ഒഴിവാക്കി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന കാരണം നമ്മൾക്ക് ഇതുവരെ ആരും വലിയൊരു അതിന് ഇന്നതാണ് കാരണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. MG ശ്രീകുമാറിനെ ഒഴിവാക്കാനായിട്ട് പല കാരണങ്ങളാണ് പല സ്ഥലത്തുനിന്നും നമ്മൾ അറിയാൻ കഴിഞ്ഞത്. കമൻറ്റിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്, മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും മറ്റുള്ള സോഴ്സുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് MGയുടെ ഏകാധിപത്യം അതാണ് പറയണത്. MGക്ക് ഒരുപാട് പൈസ, അതുപോലെ റെമണ്ടേഷൻ കൂടുതൽ ചോദിച്ചു, ഇതൊക്കെയാണ് പറയണത്. പക്ഷേ ഞാൻ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അതൊന്നല്ല കാര്യം. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 5 സീസണിലായിട്ട് ഒരേ ജഡ്ജിലിരിക്കുന്ന പോലെയാണ് MG ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്ലവേഴ്സ് ചാനൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റം നടപ്പാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത സീസണിൽ MG വീണ്ടും വരാം, ഈ സീസണിൽ തന്നെ MG വീണ്ടും വരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ MGനെ ഒരു കാരണവശാലും ഫ്ലവേഴ്സ് ചാനലിനെ അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല. ഫ്ലവേഴ്സ് ചാനൽ ഒരു ചാനലാക്കി കൊടുത്തത് MGയാണ്. ഫ്ലവേഴ്സ് ചാനലിൽ ഒരു പ്രോഗ്രാം പോലും ക്ലിക്കാവാണ്ടിരിക്കുന്ന സമയത്താണ് ഈ കുട്ടികളുടെ പാട്ട് അത് ക്ലിക്കായത്. അതൊരു വലിയ വേർപ്പ് MGയുടെ ഉണ്ട്. MGയുടെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ടുകളെ നമ്മൾ സ്നേഹിക്കുന്നത്. MG എന്ന വ്യക്തിയെ എനിക്കിഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതും പല രണ്ട് വിഭാഗമായിട്ട് MG കാണാറുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ MGക്ക് ഇഷ്ടമുള്ള ജഡ്ജിമാരെ കൊണ്ടുവരും. അതുപോലെ തന്നെ MGക്ക് ഇഷ്ടമുള്ള കുറേ കുട്ടികളുണ്ട്. ആ കുട്ടികളെ നല്ല രീതിയിൽ MG കാത്തു സൂക്ഷിച്ച് അവർക്ക് നല്ല മാർക്കൊക്കെ കൊടുത്ത് കൊണ്ടുപോകും. ഇഷ്ടമല്ലാത്ത കുട്ടികളെ എത്ര നന്നായി പാടി കഴിഞ്ഞാലും MGക്ക് പുല്ല് വിലയാണ്, തിരിഞ്ഞു നോക്കില്ല, ഒരക്ഷരം മിണ്ടൂല. പക്ഷേ ഇതിന് പുറമെ നമുക്കറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഏതൊരു കുട്ടികളായാലും അതിൻ്റെ ഉള്ളിൽ വന്ന MGയുടെ ശിക്ഷണത്തിൽ അവരൊക്കെ ഹൈ ലെവലിലെത്തിയുള്ള ആൾക്കാരാണ്. അവരെ കൃത്യമായിട്ട് ഓരോ പ്രശ്നങ്ങളും കൃത്യമായിട്ട് പഠിപ്പിച്ച് കൊടുത്ത് എല്ലാ തെറ്റുകളും പറഞ്ഞു കൊടുത്ത് അങ്ങനെ വളരെ നല്ലൊരു ജഡ്ജിന് MG പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ M ജയചന്ദ്രനാണ് ഇപ്പോൾ വന്നു നോക്കുന്നത് MGയുടെ സ്ഥാനത്ത്. M Jayachandran എന്ന് പറഞ്ഞ പാവം മനുഷ്യനാണ് അദ്ദേഹം. പാവമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പാവം മനുഷ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ഇല്ല. MG എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ആനച്ചന്തം എന്ന് പറയില്ലേ, ടോപ്പ് സിംഗറിന് ഒരു ആനച്ചന്തം, ആ ആനച്ചന്താണ് MG. നമുക്ക് ടോപ്പ് സിംഗറിലെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുന്ന പോലെ, കുട്ടികളെ പാട്ടുകൾ സ്നേഹിക്കുന്ന പോലെ നമ്മൾ MGനെ സ്നേഹിച്ച് പോവുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ MG ആ സീറ്റിലിരിക്കുമ്പോൾ അതിൽ നമുക്ക് MG എന്തൊക്കെ പറയണ കുട്ടികളോട്, എന്തൊക്കെ കുത്തിത്തിരിപ്പ് കാണിക്കുന്നത്, എന്തൊക്കെ അസൂയ കാണിക്കുന്നത്, ജീവിതത്തിൽ മൊത്തം അസൂയ, കുശുമ്പ്, തലക്കനം ഇതൊക്കെയുള്ളൊരു വ്യക്തിയാണ് MG. ആ MG എന്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്, ഏതൊക്കെ കുട്ടികളോട് അസൂയ കാണിക്കുന്നത്, ഏതൊക്കെ കുട്ടികളോട് കുശുമ്പ് കാണിക്കുന്നത്, ഏതൊക്കെ കുട്ടികളെ MG നല്ലത് പറയുന്നത്. ആ നല്ലത് പറഞ്ഞ കുട്ടികളെ നമുക്ക് പുറത്ത് നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, അവരുടെ പാട്ട് നമുക്ക് ഇഷ്ടമില്ലാന്ന് തോന്നിയെന്ന് വരും. അതൊക്കെ പറയണത്, ഇതൊക്കെ കേൾക്കാനായിട്ട് നമുക്കൊരു സുഖമാണ്. അത് നമ്മുടെ രക്തത്തിലുള്ളതെന്ന് തോന്നുന്നു, എല്ലാ മനുഷ്യരുടെ രക്തത്തിലും ഉണ്ട്, എൻ്റെ രക്തത്തിൽ മാത്രമല്ല. അതുകൊണ്ട് നമ്മളെന്തായാലും എന്താ നടക്കണമെന്ന് അറിയാനായിട്ട് നമ്മളവിടെ ചെല്ലും. പക്ഷേ ഈ സീസൺ 6 ഇപ്പം നടന്നിട്ട് ഇത്ര ആയിട്ടല്ലോ. നമ്മളിപ്പോൾ ഈ മധുവിനെ നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. മധുവിന് MG ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം വല്ലാണ്ടുണ്ട്. MG മധു പണ്ടത്തെ പോലെ ആക്റ്റീവല്ല. അതുപോലെ തന്നെ നമ്മുടെ ജയചന്ദ്രൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു നല്ല മനുഷ്യനാണ്, നന്നായി വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റർ അല്ല. ഈ എൻ്റർടൈൻമെൻറ്റർ അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങേരൊരു പാവാണ്, അങ്ങേരൊരു കുശുമ്പും കാണിക്കില്ല, ഒരു കുന്നായ്മയും കാണിക്കില്ല, ഒരു തലക്കനവും ഇല്ല. MGക്കുള്ളത് ഒന്നും അദ്ദേഹത്തിനില്ല. അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ ഇപ്പം നമ്മൾ ചുരുക്കി പറയാം, അതാണ് ഏറ്റവും നന്നാവുക. ബിഗ് ബോസിൽ നമ്മുടെ ഷാനവാസുണ്ട്, അനീഷുണ്ട്, അതുപോലെ തന്നെ അനുമോളുണ്ട്, ഇവരൊക്കെ ഈ അക്ബറുണ്ട്, ഇവരൊക്കെ ഒരുപാട് അലമ്പുണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇടയിലേക്ക് ഇനി നമ്മുടെ സാബുമേൻ വന്നത്. നമ്മൾ ബിഗ് ബോസ് ഇപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ കാണുമ്പോൾ സാബുമോൻ അവിടെ എന്തെങ്കിലും ചെയ്തോ നമ്മൾ അന്വേഷിക്കാറുണ്ടോ? ഇല്ല. കാരണം എന്താണ്? സാബുമോൻ ആളൊരു പാവാണ്, ആൾ ആരോടും വഴക്ക് പറയില്ല, ആളോടും കുറ്റം പറയില്ല, ഒരു തലക്കനില്ല, ഒരു കുശുമ്പില്ല, ഒരു അസൂയയില്ല, സത്യം മാത്രം എപ്പോഴെങ്കിലും ഒന്ന് വായി തുറന്ന് പറയണം. അതുകൊണ്ട് നമ്മൾ അവരെ ശ്രദ്ധിക്കാറേ ഇല്ല, അവരെ നമ്മൾ വിട്ടു. അതേപോലെ തന്നെയാണ് ഈ ടോപ്പ് സിംഗറിൽ MG ഇരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് എത്തിച്ച് നോക്കാൻ തോന്നും. കാരണം എന്താണ്? MG ഒരുപാട് കുശുമ്പുള്ള ആളാണ്, അസൂയുള്ള ആളാണ്, തലക്കനുള്ള ആളാണ്. അതുകൊണ്ട് MG എന്ത് പറയണമെന്ന് നമ്മൾ അന്വേഷിക്കും. പക്ഷെ അതേപോലെ തന്നെ നമ്മുടെ ജയചന്ദ്രൻ സാറ് വന്നിരിക്കുമ്പോൾ നമ്മളത് അന്വേഷിക്കില്ല. നമുക്കറിയാതെ അദ്ദേഹം ഒരേ ട്രാക്കിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു കുട്ടികളെ പോലും മോശമായിട്ടോ അല്ലെങ്കിൽ ഒരു കുട്ടികളോട് കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ ഒരു കുട്ടികളെ വേറിട്ട് കാണുമോ അങ്ങനൊന്നും ചെയ്യില്ല. പക്ഷേ ബിഗ് ബോസിൽ വരുന്ന നമ്മുടെ മത്സരാർത്ഥി കുട്ടികളുടെ എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത് MGയുടെ ശിക്ഷണത്തിൽ അവർ വളരണം എന്നാണ്. MG ഇല്ലാത്തതിൽ ഒരുപാട് മാതാപിതാക്കൾക്ക് ഒരുപാട് വിഷമമുണ്ട്, കുട്ടികൾക്ക് ഒരുപാട് വിഷമമുണ്ട്. MG ആകുമ്പോൾ നമ്മുടെ പണ്ടാരെ പറയും, 10 ആന നിന്നാലും അതിൽ ഗുരുവായൂർ കേശവൻ വന്ന് നിന്നാ നല്ല തലയെടുപ്പിലും നല്ല ഭംഗിയിലും നല്ല രീതിയിലും അവിടെ നിൽക്കുക ഗുരുവായൂർ കേശവൻ. എല്ലാവരും നോക്കുക ഗുരുവായൂർ കേശവനെയാണ്. അങ്ങനെ ഈ ജഡ്ജിമാരൊക്കെ നിരത്തിയിരുത്തി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നോക്കുന്നത് എംജി എന്ത് പറയുന്നു, എംജിക്ക് എന്തൊക്കെ ചിന്തിക്കാൻ കഴിയുന്നു, എംജി എന്തൊക്കെ ചിന്തിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നു നമ്മൾ വളരെയധികം ശ്രദ്ധിക്കും. അവിടെയാണ് എംജിയുടെ കഴിവ്. എംജി അവിടെ ഇരുന്നിട്ട് ഒരു പൂക്കുറ്റി അടിച്ചാലും, ഇപ്പോൾ പൂക്കുറ്റി ഇല്ല കേട്ടാ, ഒരു പൂക്കുറ്റി അടിച്ചാലും നമുക്കത് വളരെ രസകരമായിട്ട് തോന്നും. എംജി എന്താ പറയണമെന്ന് ആ ജഡ്ജ്മെൻറ്റ് പറയണത് കേൾക്കാൻ നമുക്കൊരു പ്രത്യേക ഒരു ആകർഷണമാണത്. ഇപ്പോൾ ആ ആകർഷണം ഇല്ല. ഈ ടോപ്പ് സിംഗർ സീസൺ 6 വളരെയധികം വളരെ സ്ലോവിലാണ് പോണത്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന അത്ര ചുണക്കുട്ടികളായിട്ടുള്ള മത്സരാർത്ഥികൾ ഇപ്പോൾ ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇവരാവൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കണ്ടീഷനുകൾ കുഴപ്പം ആയിട്ടില്ല. അതുപോലെ തന്നെ എംജി ഇല്ലാത്തതിൻ്റെ, റിമി ടോമി ഇല്ലാത്തതിൻ്റെ വലിയൊരു കുറവ് ടോപ്പ് സിംഗറിനുണ്ട്. മറ്റൊരു ജഡ്ജിമാരും കാര്യമില്ല കേട്ടോ. ഞാൻ വന്നതിൽ നമ്മുടെ എംജിയും നമ്മുടെ റിമി ടോമിയും. റിമി ടോമി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും മനസ്സിന് സന്തോഷം മാത്രം തരുന്ന, ചിരിച്ച് മാത്രം ഒരു കുട്ടികളെ കളി പോലെ നമ്മളത് കാണാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ ഈ സീസണിൽ വല്ലാണ്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയണ് നമ്മുടെ ടോപ്പ് സിംഗറിനോട്, എംജിക്ക് എന്തൊക്കെ തലക്കനുണ്ടായോട്ടെ, മൂപ്പര് അസൂയക്കാരനായോട്ടെ, കുശുമ്പുകാരനായോട്ടെ, പക്ഷെ അദ്ദേഹം വ്യക്തിപരമായി പറഞ്ഞാൽ അദ്ദേഹം നല്ല മനുഷ്യനാണ്, അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു കഴിവറ്റ ഗായകനാണ്. അപ്പോൾ അയാളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു വലിയൊരു മനുഷ്യൻ്റെ ഒരു ഭയങ്കര സംഗീത കുടുംബമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാവരും സംഗീതത്തിന് നമ്മളെല്ലാവരും ആരാധിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്നാണ് അദ്ദേഹം വന്നത്. പക്ഷെ അതിനുള്ള തലക്കനമൊന്നും അദ്ദേഹം കാണിക്കാറില്ല, അത് ഞാൻ പറയാം. അപ്പോൾ എംജിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ടോപ്പ് സിംഗർ അത് പ്രായോഗികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും എംജിനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എംജി ഒരു 7 മണിക്കാണ്ട് വരുമ്പോൾ എംജിയുടെ മുഖം കണ്ട, എംജി അമേരിക്കയിൽ ഒരു 10 ദിവസം 20 ഒരു മാസമൊക്കെ പോകുമ്പോൾ നമുക്ക് എത്ര വിഷമാണെന്നറിയാം ആ ടോപ്പ് സിംഗർ കാണാൻ. പിന്നെ ഒരു നാഥനില്ലാത്ത കളരി പോലെ അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എംജി എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അത് ടോപ്പ് സിംഗർ പൈസ നോക്കരുത്. പൈസയുടെ ഒരു പ്രശ്നമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കരുത്. പൈസ അല്ലല്ലോ നമ്മുടെ വലുത്. പിന്നെ വേറെ എന്തെങ്കിലും ഈഗോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ഇതിൽ കോംപ്രമൈസ് ഇല്ല. പൈസ ആണെന്ന് കോംപ്രമൈസ് ഉണ്ട്. വേറെ എന്തെങ്കിലും അവിടെയുള്ള ആൾക്കാരായിട്ടുള്ള വല്ല ഈഗോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എംജിക്ക് എന്തുണ്ടെങ്കിലും ആ മാങ്ങാണ്ടി എടുത്തിട്ട് പൊതിഞ്ഞിട്ട് കായലിലേക്ക് ഇട്ടല്ലോ. അതിനുശേഷം 25,000 രൂപ കോർപ്പറേഷൻ അടയ്ക്കേണ്ടി വന്നു. അതിനുശേഷം മൂപ്പർക്ക് കഷ്ടകാല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മൂപ്പര് എന്ത് ചെയ്താലും അതൊക്കെ വൈറലാവണ പതിവ്. 25,000 രൂപ കൊടുത്തുള്ളൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം മുഴുവൻ ക്ലീൻ ചെയ്യാനുള്ള കാശ് ഒരു 5 ലക്ഷം രൂപ അങ്ങോട്ട് എംജിയെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എംജി ആരായി? എംജിക്ക് 5 ലക്ഷമൊക്കെ എന്ന് പറഞ്ഞത് ഈ രോമം പൊട്ടിച്ച് അങ്ങോട്ട് കളയാൻ അത്രേ വരികയുള്ളൂ. അത്രയും വലിയ കോടീശ്വരനെ മൂപ്പര്. എല്ലാ ജില്ലകളിലും മൂപ്പർക്ക് ഫ്ലാറ്റും, ഗുരുവായൂർ ഫ്ലാറ്റ്, എറണാകുളത്ത് ഫ്ലാറ്റ്, തിരുവനന്തപുരത്ത് ഫ്ലാറ്റ്, പിന്നെ മൂപ്പര് എന്തോരം സ്ഥലങ്ങൾ മേടിച്ചിരിക്കുന്നു. പിന്നെ തറവാട്ടിലാഞ്ചിന് ഇഷ്ടം പോലെ സ്വത്ത്, ഇട്ടുമൂടാൻ കാശുണ്ട്. അപ്പോൾ പിന്നെ 25,000 രൂപ കൊടുത്തതിന് മൂപ്പര് കിടന്ന് കരയണ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കൊണ്ട് കയ്യിൽ കൊടുക്കാൻ തോന്നും. അതാണ് എംജി. എംജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപ വെറുതെ കളിയില്ല. 10 രൂപ പേശിനോടത്ത് പേശും അങ്ങനത്തെ ഒരു വ്യക്തിന്. അതുകൊണ്ടാണ് നമുക്ക് സംശയം, ഇത് കാശ് കുറഞ്ഞിട്ട് മൂപ്പരെടുത്ത് തൂറിക്ക് കളഞ്ഞാണോ എന്നുള്ള സംശയം. പക്ഷെ അതാവാൻ വഴിയില്ല. എംജി ഇപ്പോൾ ഈ കുട്ടികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംജിക്ക് വലിയ വിഷമമാണ്. കുട്ടികളില്ലാത്തതാണ് എംജിക്ക്. ഇനിയിപ്പോൾ ആ കുട്ടി എംജിയുടെ ഭാര്യയ്ക്ക് ഇനി കുട്ടികളുണ്ടാവില്ല. ഒരു കുട്ടീനെ ദത്തെടുത്തിട്ടുമില്ല. കുട്ടിക്ക് എംജിക്ക് ഇപ്പോൾ പേരക്കുട്ടികളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. എന്നിരുന്നാലും കുട്ടികളെ ഈ പാട്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം ആ മേക്കപ്പൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വന്നിരിക്കുമ്പോൾ ആ കുട്ടികളുടെ കുസൃതിയും തമാശയും ഒക്കെ കണ്ടിരിക്കുമ്പോൾ എംജി ചെറുപ്പമാവണതിൻ്റെ കാരണം അതാ. എംജിക്ക് വയസ്സാവണില്ലല്ലോ, അതല്ലേ ഏറ്റവും വലിയ തമാശ. ഈ മനുഷ്യനെ നമ്മൾ കാണുമ്പോഴും ഇപ്പോഴും ഒരുപോലെയാണ്. നമ്മളൊക്കെ ആച്ചിട്ടുണ്ടെങ്കിൽ തന്തയായി, എന്നിട്ട് അവരിപ്പോഴും ചെറുപ്പമായിട്ട് സുന്ദരനായിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് ആലോചിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലോചിക്കുന്നത് ഇവർ സംഗീത കുടുംബമാണ്, സംഗീതത്തിൽ മുങ്ങി കുളിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പാട്ടുകൾ കുട്ടികൾ വന്ന് പാടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ടോപ് സിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും കൂടി തന്നെ നമ്മുടെ ഇതിൻ്റെ ജഡ്ജിനെ ടോപ് സിംഗർ നമ്മുടെ ഫ്ലവേഴ്സ് ശ്രദ്ധിക്കുന്നത്. അവർക്ക് താമസിക്കാൻ സ്ഥലം, അവർക്ക് ഫുഡ്, അവർക്ക് റെമോണറേഷൻ, അവർക്ക് കാറ്, അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്തുള്ള ഒരു പോസ്റ്റ് അത്. ആ പോസ്റ്റ് എന്തായാലും എംജി കളയാനായിട്ട് ഉദ്ദേശിക്കില്ല. എന്തോ തക്കതായുള്ള കാരണമുണ്ട്. അതെന്തായാലും ഫ്ലവേഴ്സ് അത് തുറന്ന് പറയണം പ്രേക്ഷകരോട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എംജി തിരിച്ചു വരട്ടേന്നേ. എന്താ ഇപ്പം അത് പ്രശ്നം? നമ്മുടെ എംജിക്ക് എന്താ കുഴപ്പം? ഇപ്പം തന്നെ ടോപ് സിംഗർ ഇപ്പം നിങ്ങൾ 6 ഇപ്പം എല്ലാവരും പറയും നന്നായി പോകുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പോരാ, ജഡ്ജിമാർ പോരാ. ഇപ്പം മധു ബാലകൃഷ്ണൻ തന്നെ എംജി ഇരിക്കുമ്പോൾ ഒരു വേറൊരു വൈബാണ് മൂപ്പർക്ക്. ആ വൈബ് ഇപ്പം മൂപ്പർക്ക് കിട്ടുന്നില്ല. അതെന്തോ ഏതോ അതാണ് ചില ഒരു കണക്ടിവിറ്റി എന്ന് പറയും. എംജിയും അതുപോലെ തന്നെ റിമിയും അതുപോലെ തന്നെ മധും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം ചോരില്ല എന്ന് പറയില്ല. അതുപോലെ വെള്ളം ചോർന്നോർന്നില്ല കഴിഞ്ഞ സീസൺ. ഇപ്രാവശ്യം കുടത്തിൽ വെള്ളം ഒഴിക്കണമെന്നും കാണാനില്ല. എന്തായാലും നമുക്ക് എംജി തിരിച്ചു വരുമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.